എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നമ്മൾ ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നത് നമ്മുടെ ചെറിയ ഒരു ഗാർഡൻ്റെ permaculture ട്രാൻസ്ഫോർമേഷനാണ്. 2016 മുതൽ 2018 വരെയുള്ള മണ്ണിൻ്റെ ഘടനയിലുണ്ടായ മാറ്റങ്ങൾ നമുക്ക് സാധ്യമാക്കി തന്നത് permaculture methods, natural farming methods and organic methods വഴിയാണ്. നമ്മൾ ആദ്യമായി ചെയ്തത്, നമ്മുടെ ചെറിയൊരു കുളമുണ്ടായിരുന്നു, നമ്മളത് വലുതാക്കി അതിൽ നിന്നുള്ള മണ്ണെടുത്ത് റേസ്ഡ് ഗാർഡൻ ബെഡ്സ് നിർമ്മിച്ചു എന്നുള്ളതാണ്. റേസ്ഡ് ഗാർഡൻ ബെഡ്സ് എന്ന് പറഞ്ഞാൽ സാധാരണ പ്രതലത്തിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന മണ്ണ് കൊണ്ടുണ്ടാക്കിയ കമ്പോസ്റ്റ് ഫില്ല് ചെയ്ത ചെടികൾ നടാൻ പറ്റുന്ന രീതിയിലുള്ള permaculture ലേഔട്ട് വഴിയുള്ള റേസ്ഡ് ബെഡ്സ് ആയിരുന്നു നമ്മൾ രൂപകൽപ്പന ചെയ്തത്. അപ്പോൾ വെള്ളം ഒഴുകാനും കാറ്റ് കടക്കാനും എല്ലാം നിർവാഹമുള്ള ബെഡ്സ് ആയിരുന്നു നമ്മൾ ചെയ്തത്. നമ്മുടെ മണ്ണിൽ ജൈവ സമ്പുഷ്ടത കുറവായതിനാൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടിരുന്നത് അത് കൂട്ടുക എന്നുള്ളതായിരുന്നു. അതിനെന്നെ സഹായിച്ച മൂന്ന് ഹീറോസ് ഇവരാണ്: Masanobu Fukuoka, Charles Dowding, പിന്നെ ജിം കൊവാലസ്കി. ഇവർ മൂന്ന് പേരാണ് എൻ്റെ ഹീറോസ്. അപ്പോൾ അവരുടെ മെത്തഡ്സ് ആയ natural farming, no dig gardening and no watering beds ഇതായിരുന്നു നമ്മൾ അഡോപ്റ്റ് ചെയ്ത് നമ്മുടേതായ രീതിയിൽ, നമ്മുടെ മണ്ണിന് പറ്റിയ രീതിയിൽ, നമ്മുടെ അനുയോജ്യമായ രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുത്ത് ഗാർഡൻസ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെയുള്ള മണ്ണെന്ന് പറഞ്ഞാൽ സാൻഡി സോയിലാണ്. ഓ, പരിചയപ്പെടുത്തിയില്ല, എൻ്റെ പേര് നിഖിൽ ബോസ്. എഴുപുന്ന എന്ന് പറയുന്ന ഗ്രാമത്തിൽ ആലപ്പുഴ ജില്ലയിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ജൈവ സമ്പുഷ്ടത കൂട്ടുവാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്തത് എന്തുവെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യമായി ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ കമ്പോസ്റ്റ് പ്രോസസ്സുകൾ ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഫുക്കോക്ക സാൻ പറയുന്നത് പോലെ കുറേ ചെടികളും ഫലങ്ങളും പുഴുക്കളും കിളികൾക്കുമായി നമ്മൾ വിട്ടുകൊടുക്കണം. കാരണം നമ്മൾ ഈ ഒരു പ്രകൃതിയുടെ ജസ്റ്റ് ഒരു കീപ്പർ അല്ലെങ്കിൽ ഒരു കാവൽക്കാരൻ മാത്രമാണ്. അപ്പോൾ ആ പുഴുക്കളെയും കീടങ്ങളെയും നമ്മൾ അകറ്റാൻ വേണ്ടി കീടനാശിനികളോ അങ്ങനെയുള്ള ഓർഗാനിക് ഇപ്പോൾ മെത്തേഡ്സ് യൂസ് ചെയ്യുന്ന നീമോയിലോ അതൊന്നും നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. മുൻപ് യൂസ് ചെയ്തിരുന്നു, എന്നാൽ ഇപ്പോൾ യൂസ് ചെയ്തിരുന്നില്ല. നമ്മുടെ ചെടികളെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പുഴുക്കളും കിളികളും എല്ലാം കൊണ്ടുപോകും, കുറച്ച് നഷ്ടങ്ങളും ഉണ്ടാകും. ബട്ട് അതെല്ലാം ഈ നാച്ചുറൽ ഫാമിങ്ങിൻ്റെ ഒരു ഭാഗമായി ഉൾക്കൊണ്ടാണ് നമ്മൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനനുസരിച്ച് നമ്മുടെ ചെടികൾക്ക് മണ്ണ് നന്നാവുന്നത് വഴി ചെടികൾക്കുള്ള താക്കത്ത്, ചെടികളുടെ ഊർജവും വർദ്ധിക്കുന്നതനുസരിച്ച് കുറച്ച് ഭാഗം നഷ്ടമായാലും അവർ കയറി വരും, അവർ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും എന്നുള്ള പ്രതീക്ഷ. അപ്പോൾ തവളകളും പല്ലികളും എട്ടുകാലികളുമൊക്കെ കിളികളുമൊക്കെയായിരുന്നു നമ്മുടെ കീടങ്ങളെ നശിപ്പിക്കാനുള്ള നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ രക്ഷകരായിട്ട് വന്ന നമ്മുടെ കൂട്ടുകാർ. അപ്പോൾ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ബെഡുകളിലെല്ലാം നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കി കമ്പോസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ ഒരു പ്രിൻസിപ്പിൾ. നമ്മൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് കമ്പോസ്റ്റിംഗ് പ്രോസസ്സായിരുന്നു. കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ ജൈവ സമ്പുഷ്ടത നിലനിർത്താനുള്ള എല്ലാ ജൈവ മാറ്ററും നമ്മൾ ഉപയോഗിച്ചു കമ്പോസ്റ്റ് ഉണ്ടാക്കി നമ്മുടെ ബെഡുകളിൽ കൊണ്ടുവന്ന് ഇട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ആ രീതി മാറി നമ്മളിപ്പോൾ ചെയ്യുന്നത് ഹുഗൽ കൾച്ചർ എന്ന് പറയുന്ന മെത്തേഡാണ്.
ഹുഗൽ കൾച്ചർ മെത്തേഡിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ വനത്തിലുള്ള മണ്ണ്, ആ കാട്ടിലുള്ള മണ്ണിനെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് നമ്മുടെ നാട്ടിലെ രീതിയുമായി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് ആ മണ്ണെന്ന് പറയുന്നത് ആരും അവിടെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതെയുള്ളൊരു മണ്ണാണ്. അതേപോലെ തന്നെ പല പല സാധനങ്ങൾ, തടിക്കഷ്ണങ്ങളും മരങ്ങളും കടപുഴകി വീഴുന്നതും ആ ചീഞ്ഞ് വീഴുന്ന ആ മണ്ണിൽ നിന്നുണ്ടാകുന്ന ഗുണങ്ങൾ ഇവിടെ റീറ്റെയിൻ ചെയ്യുക, ഇവിടെ ഇമിറ്റേറ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഹുഗൽ കൾച്ചർ ബെഡ്സ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, നമ്മൾ ബെഡിനുള്ള ഒരു കുഴിയോ എന്തെങ്കിലും എടുത്തിട്ട് അവിടെ നമ്മൾ ചുള്ളിക്കമ്പുകളും തടിക്കഷ്ണങ്ങളും, നമുക്ക് എന്ത് ഓർഗാനിക് മാറ്ററാണോ അവൈലബിൾ ആയിട്ടുള്ളത്, പായലാവാം, ചെടിയാവാം, കോഴിവളമാവാം, ചാണകമാവാം, എന്തുമാവാം, ഇതെല്ലാം നമ്മൾ ലെയർ ലെയറായിട്ട് മണ്ണ് മൂടിയിട്ടാണ് നമ്മൾ സീഡ്സ് പ്ലാന്റ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സീഡ്സ് പ്ലാന്റ് ചെയ്തതിന് ശേഷം അത് നമ്മൾ ജലസേചനം വളരെ കുറച്ച് മതി. അങ്ങനെ ഹുഗൽ കൾച്ചർ ബെഡ്സിന് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ പ്ലാസ്റ്റിക് സീഡ്സിലായിരുന്നു, പ്ലാസ്റ്റിക് സീഡ് ട്രേസിലായിരുന്നു പ്ലാന്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ നോർമൽ പേപ്പർ കപ്സാണ്, ബയോഡിഗ്രേഡബിൾ റീസൈക്കിൾഡ് പേപ്പർ കപ്സാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് കുറേ സാധനങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടിയതാണ്. അതിൽ പകുതിയും നമ്മൾ എന്താ പറയുക, നമ്മളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല നല്ലതായിട്ട് വരുമെന്നോ കിട്ടുമെന്നോ പോലും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ചില കാര്യങ്ങൾ നമ്മൾ നേടിയെടുത്തു, ചില കാര്യങ്ങൾ നമുക്ക് നേടാനായില്ല. ആ നേടാനാവാത്തതിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അതെല്ലാം നമുക്ക് ഓരോ ഗുണപാഠങ്ങളായിട്ടാണ് വന്നത്. പിന്നെ എൻ്റെ ഫാമിലി ഫുൾ ഇൻവോൾവ് ആണ് ഈ ഗാർഡനിങ്ങിൽ, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. എൻ്റെ അച്ഛൻ, അമ്മ, വൈഫ് എല്ലാവരും ഓരോ കാര്യങ്ങൾ നമ്മളിപ്പോൾ മാറി നിന്നിട്ടാണെങ്കിൽ കൂടിയും പല പല കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും നമ്മൾ വീണ്ടും തിരിച്ചെത്തും. നമ്മൾ ഓരോന്നായി ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഗാർഡൻ മാറ്റിയെടുക്കാൻ നമുക്ക് 2016 തൊട്ട് ആ ഒരു 3 കൊല്ലമോ 2 കൊല്ലമോ വേണമെന്നില്ല, ഒരു കൊല്ലം മതിയാകുമ്പോൾ നമ്മളെപ്പോഴും അവിടെ തന്നെ ഉണ്ടാവണം. So next thing is recycling and cycling of the matter. നമുക്ക് കുപ്പിയും അതായത് ഗ്ലാസും പ്ലാസ്റ്റിക്കും നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല. ബാക്കിയൊന്നും നമുക്ക് റീസൈക്കിൾ ചെയ്യാം. നമ്മുടെ 3 കരിങ്കോഴികളുണ്ട്, 2 Turkey യുണ്ട്. ഇവയ്ക്കെല്ലാം നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റുകളും ബാക്കി ഫുഡ് പ്രോഡക്ട്സും നമ്മൾ കൊടുക്കും. മീറ്റോ ഫിഷ് പ്രോഡക്ട്സോ അങ്ങനെ എന്താണെങ്കിലും നമ്മുടെ പട്ടിയുണ്ട്, പുള്ളിക്കാരൻ മാങ്ങയും തിന്നും, പുള്ളിക്കാരൻ അങ്ങനെയൊന്നുമില്ല. എനിഹാ പിന്നെയുള്ളത് കുളത്തിലെ മീനുകളാണ്. അപ്പോൾ മീനുകൾക്ക് നമ്മൾ എന്ത് തീറ്റ കൊടുക്കുന്നു, ആ തീറ്റകളെല്ലാം മീൻ വെള്ളത്തിൽ വേസ്റ്റായിട്ട് തള്ളുന്നതും ആ വേസ്റ്റ് വെള്ളത്തിൽ വളരുന്ന പായൽ തുടങ്ങിയ ഫ്ലോട്ടിംഗ് ഫേൺസ് ആയിട്ടുള്ള പായലുകളും അസോളയും ലെംനയും എല്ലാം എടുക്കുന്നതാണ്. അതെല്ലാം നമ്മൾ വാരി കുറച്ച് മീനിന് തന്നെ തീറ്റയായിട്ട് വരും, കുറച്ച് നമ്മൾ വളമായിട്ടും കമ്പോസ്റ്റായിട്ടും കോഴികൾക്കായിട്ടും കൊടുക്കും. അതിൽ നിന്ന് ലഭിക്കുന്നത് നമുക്ക് ആ കുളത്തിൽ നിന്ന് കിട്ടുന്ന മീനുകളാണ്. മീനുകൾ വളരെ സ്വാദിഷ്ടമാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഓഫ് കോഴ്സ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ സ്വാദ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇനി ഹ്യൂഗൽ കൾച്ചർ ബെഡ്സിനെ പറ്റിയാണെങ്കിലോ ബാക്കി എന്തെങ്കിലും സജഷൻസ് കമൻസോ ആണെങ്കിലോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ കൂടെ ഷെയർ ചെയ്യുക. എല്ലാവരുടെയും കമൻസും ഫീഡ്ബാക്കും തന്നാൽ ഞങ്ങൾക്ക് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. So stay tuned and please subscribe. Thank you for watching this. Thank you so much.